ഒരിക്കൽ രാജാവ് തന്റെ പ്രജകളിൽ ചിലരെ വിളിച്ച്, നിങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ഞാനത് ചെയ്തു തരാം എന്ന് വാഗ്ദാനം ചെയ്തു. ഒരാൾ പറഞ്ഞു, എനിക്ക് മനോഹരമായ ഒരു ഭവനം പണിതു തരാൻ. അത് ചെയ്തു കൊടുക്കുവാൻ രാജാവ് ഉത്തരവിട്ടു. രണ്ടാമതൊരാൾ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് നല്ലൊരു വഴി വേണമെന്ന്. അതും ചെയ്തു കൊടുക്കാൻ ഉത്തരവിട്ടു. മൂന്നാമതൊരാൾ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് വൈദ്യുതി വേണമെന്ന്. അതും ചെയ്തു കൊടുക്കാൻ ഉത്തരവിട്ടു. ഓരോരുത്തരായി വന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്ന് പറഞ്ഞ് രാജാവ് അതിനെല്ലാം ഉത്തരവിട്ട് അവർക്ക് നൽകി. എന്നാൽ ഒരു വൃദ്ധനായ മനുഷ്യൻ അവിടെ നിശബ്ദനായി നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കൊന്നും ആവശ്യമില്ലേ? അദ്ദേഹം വിനയ വിനയാന്വിതനായി രാജാവിനോട് പറഞ്ഞു, ഒരു രാത്രിയിൽ അങ്ങ് വന്ന് എൻ്റെ വീട്ടിൽ പാർത്താൽ മതി. വാക്കു മാറാൻ കഴിയാത്ത രാജാവ് മന്ത്രിമാരെ ചിലരെ തൻ്റെ വീട്ടിലേക്ക് അയച്ച് തനിക്ക് വേണ്ടി പാർക്കാൻ തക്കവണ്ണമായ ഒരു ഭവനം ഉളവാക്കുവാൻ അവരോട് ആവശ്യപ്പെട്ടു. ആ കുടില് ചില ദിവസങ്ങൾ കൊണ്ട് ഒരു വലിയ കൊട്ടാരമായി തീർന്നു. സകല സജ്ജീകരണങ്ങളോട് കൂടിയ വൈദ്യുതിയും റോഡും എല്ലാം ഉള്ള ഒരു ഭവനമായി തീർന്നു. എല്ലാവരും ഓരോന്ന് ചോദിച്ചപ്പോൾ വൃദ്ധൻ മാത്രം വിവേകപരമായ ഒരു ചോദ്യത്തിലൂടെ തനിക്കെല്ലാം ലഭിച്ചു. ശലോമോൻ ഒരിക്കൽ ദൈവത്തോട് ആവശ്യപ്പെട്ടു, തനിക്ക് ഐശ്വര്യവും സമ്പത്തിനേക്കാളും തനിക്ക് വിവേകവും ജ്ഞാനവും വേണമെന്ന്. വിവേകവും ജ്ഞാനവും മാത്രമെല്ലാം ദൈവം നൽകി. നാം പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കായി, പരിശുദ്ധാത്മാവിന്റെ നിറവിനായി, ദൈവഹിതത്തിനായി, ദൈവകൃപയ്ക്കായി നാം ചോദിക്കുന്നെങ്കിൽ നമുക്ക് ഇത് മാത്രമല്ല, എല്ലാം ലഭിക്കുവാനിടയായിത്തീരും. എൻ്റെ പ്രിയരെ, അതിനായിട്ട് നമ്മളൊന്ന് ആഗ്രഹിക്കുക, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം ദൈവം തരാൻ സർവശക്തനാണ്. കർത്താവ് നിങ്ങളെ അതിനായിട്ട് സഹായിക്കട്ടെ.